വഴിക്കടവ് കാരക്കോട് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി. കാരക്കോട് ദേവീക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമായാണ് ഓട്ടോ തൊഴിലാളികളുടെ സന്നദ്ധ സേവനം. വഴിക്കടവ് പഞ്ചായത്ത് അധികാരികൾ മെയിന്റനൻസ് ഗ്രാന്റിൽ നിന്ന് പതിനായിരം രൂപ നൽകി യുവാക്കളുടെ സതുദ്യമത്തെ പിന്തുണച്ചു. നാട്ടുകാരും റോഡ് പണിക്കിറങ്ങിയതോടെ പ്രദേശത്തെ ചരിത്രപ്രസിദ്ധമായ കാരക്കോട് ഉത്സവം ഇത്തവണ കെങ്കേമമാവും. പതിമൂന്ന് വർഷമായി റോഡിൽ റീടാറിംഗ് പ്രവൃത്തി നടന്നിട്ടില്ല. റോഡോരമാവട്ടെ കാടും പടലവും നിറഞ്ഞു കിടക്കുന്നു. റോഡിൽ പലയിടത്തും വൻ ഗർത്തം രൂപം കൊണ്ടതോടെ കാൽനട പോലും അസാധ്യമായി. ഈ ഘട്ടത്തിലാണ് കാരക്കോട് ഉത്സവം മുൻനിർത്തി ഓട്ടോ തൊഴിലാളികൾ രംഗത്തിറങ്ങിയത്.
കാരക്കോട് റോഡാണിത്. ഇവിടെ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഉത്സവം നടക്കുകയാണ്. ഞങ്ങൾ കാരക്കോട് ഉത്സവം എല്ലാവർക്കും അറിയണ ഇതാണ്. അപ്പോൾ ഞങ്ങൾ വഴിക്കടവിലെ ഓട്ടോ തൊഴിലാളികളാണ്. ഇതിൽ കൂടുതൽ ആശ്രയിക്കണ ഈ റോഡ് ആശ്രയിക്കണ ഞങ്ങളാണ്. അപ്പോൾ ഇത് കുറച്ച് വർഷങ്ങളായിട്ട് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി ഈ റോഡ് ടാർ ചെയ്തിട്ട്, പിന്നെ ഇത് ടാർ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് ഈ കുണ്ടും കുഴികളൊക്കെ എല്ലാ വർഷവും ഞങ്ങൾ തന്നെയാണ് നികത്തൽ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരു പത്ത് രൂപ പതിനായിരം രൂപ ഞങ്ങൾക്ക് തന്നു. അപ്പോൾ അത് നികത്താൻ പിന്നെ പൈസ ഞങ്ങളുടെ അടുത്തില്ല. അപ്പോൾ വേറെ മാർഗ്ഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെല്ലാവരും പാടെ ഇതിലേക്ക് ഇറങ്ങിയാണ്ട്, ഇത് അത്രയും ഉള്ള ആൾക്കാരൊക്കെ ഞങ്ങൾ എല്ലാവരും പാടെ ഇതിലേക്ക് ഇറങ്ങിയാണ്ട് ഈ റോഡ് ക്ലിയർ ആക്കുകയാണ്.
റോഡിലെ സുഗമമായ യാത്ര സാധ്യമായതോടെ കാരക്കോട് ഉത്സവം വൻ വിജയമാക്കാനുള്ള ഒരുക്കത്തിലാണ് വഴിക്കടവിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ. സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾക്ക് ഓട്ടോ തൊഴിലാളികളായ ഉണ്ണി മുതിരി, അസി കാരക്കോട്, ഉണ്ണി പുന്നക്കൽ, ബാപ്പുട്ടി, കപ്പക്കുന്നൻ നൌഷാദ്, അജീഷ് അമ്പലക്കുന്ന് എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur vision, Vazhikkadavu.